അതിജീവിതയുടെ പരാതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിനായുള്ള അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ് പോലീസ്. പക്ഷേ ഇപ്പോഴും രാഹുൽ എവിടെ എന്നതിൽ പോലീസ് ഇരുട്ടിത്തപ്പുന്ന സാഹചര്യം ആണുള്ളത്. രാഹുലിന്റെ പാലക്കാട്ടെ ഓഫീസിലും അതോടൊപ്പം തന്നെ ഫ്ളാറ്റിലും ഉൾപ്പെടെ വ്യാപകമായ പരിശോധന തന്നെയാണ് പോലീസ് നടത്തിയത്. അതിനിടെ ഈ ഫ്ളാറ്റിലെ, അതായത് ഈ ആരോപണം ഉയർന്ന പശ്ചാത്തലം, അതിജീവിത പരാതി നൽകിയ ദിവസത്തെ സി സി ടി വി ദൃശ്യങ്ങൾ ലഭ്യമായില്ല, അത് ഡിലീറ്റ് ചെയ്യപ്പെട്ടു എന്നതാണ് അറിയാൻ സാധിക്കുന്നത്. പത്തനംതിട്ട, കോയമ്പത്തൂർ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ അടക്കം രാഹുലിന് വേണ്ടി പോലീസ് വലവീശിയിട്ടുണ്ട്. അപ്പോഴും രാഹുലിനെ പിടികൂടാൻ സാധിക്കുന്നില്ല. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി നൽകിയ യുവതിയെ സൈബർ ഇടത്തിൽ ഉൾപ്പെടെ അപമാനിക്കുകയും അവരുടെ വ്യക്തിത്വം മനസ്സിലാക്കുന്ന തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തുകയും ചെയ്തതിന് രാഹുൽ ഈശ്വറിനെ കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇന്ന് രാഹുൽ ഈശ്വറിനെ കോടതിയിൽ ഹാജരാക്കും എന്നുള്ളതാണ് വിവരം. രാഹുൽ ഈശ്വർ മാത്രമല്ല ആ കേസിൽ പ്രതികളായിട്ടുള്ളത്. കോൺഗ്രസ് നേതാവ് സന്ദീപ് വാര്യർ ഉൾപ്പെടെയുള്ളവർ പ്രതികളാണ്. അവർ മുൻകൂർ ജാമ്യാപേക്ഷയുമായി കോടതിയെ സമീപിക്കുന്നു എന്നുമാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നോക്കാം വിശദമായി. യെസ്, നമ്മൾ പ്രതികളുമായി ബന്ധപ്പെട്ട്, അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി നൽകിയ യുവതിയെ അപമാനിച്ച സംഭവത്തിൽ രാഹുൽ ഈശ്വറിനെ ഉൾപ്പെടെ കോടതിയിൽ ഹാജരാക്കുന്ന വളരെ പ്രധാനപ്പെട്ട നടപടികൾ ആണ് ഇന്ന് നടക്കാൻ പോകുന്നത്. ഒപ്പം സന്ദീപ് വാര്യരെ പോലെ പ്രതിപ്പട്ടികയിലേക്ക് വന്നിട്ടുള്ള മറ്റുള്ളവർക്ക് നേരെ എന്ത് നടപടികൾ സ്വീകരിക്കും എന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വ്യക്തത വരേണ്ടതുണ്ട്. ഈ പ്രതികളുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ ഞാൻ പ്രേക്ഷകരുമായി പങ്കുവെക്കാം. അതിനു മുമ്പ് ഞങ്ങളുടെ പ്രതിനിധി ഡാൻ കുര്യനിലേക്ക് വളരെ പെട്ടെന്ന് പോകേണ്ടതുണ്ട്. ഡാൻ, ഇന്ന് വളരെ പ്രധാനപ്പെട്ട ചില നീക്കങ്ങൾ ആണല്ലോ ഉണ്ടാകാൻ പോകുന്നത്. പ്രത്യേകിച്ച് രാഹുൽ ഈശ്വറിനെ കോടതിയിൽ ഹാജരാക്കുന്ന സാഹചര്യം ഉണ്ടാകും. ആ ഘട്ടത്തിൽ രാഹുൽ ഈശ്വറിന് ജാമ്യത്തിനുള്ള ശ്രമം നടത്തും. പക്ഷേ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമൊക്കെയാണ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് എങ്കിൽ പോലും എത്രത്തോളം സാധ്യതയാണ് ഉള്ളത്? ഇപ്പോൾ ഇതാ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ആ ദൃശ്യങ്ങളിലേക്ക് കൂടി പോകാം. ഒപ്പം ഡാനും പങ്കുചേരും.
അഭിലാഷ്, സൈബർ ക്രൈം പോലീസിന്റെ പോലീസ് ട്രെയിനിങ് കോളേജിലെ സൈബർ ക്രൈം പോലീസിലെ ഓഫീസിലാണ് രാഹുൽ ഈശ്വർ ഉള്ളത്. രാഹുൽ ഈശ്വറിനെ അല്പസമയത്തിനകം കോടതിയിൽ ഹാജരാക്കുന്നതിനായി പുറത്തേക്കിറക്കും. അവിടെ ആദ്യം ജനറൽ ആശുപത്രിയിൽ വൈദ്യപരിശോധന പൂർത്തിയാക്കിയതിനു ശേഷമായിരിക്കും കോടതിയിലേക്ക് കൊണ്ടുപോവുക. I T ആക്ടിലെ അടക്കം ജാമ്യം ലഭിക്കാത്ത വകുപ്പുകൾ ചുമത്തിക്കൊണ്ടാണ്, ബി എൻ എസിലെ പ്രധാനപ്പെട്ട വകുപ്പുകൾ ചുമത്തിക്കൊണ്ടാണ് രാഹുൽ ഈശ്വറിനെതിരെ കേസെടുത്തിരിക്കുന്നത്. രാഹുൽ ഈശ്വറിനെ ഇപ്പോൾ പുറത്തേക്ക് ഇറക്കുകയാണ്. ഇപ്പോൾ പോലീസ് വാഹനത്തിലേക്ക് രാഹുൽ ഈശ്വർ പോലീസ് സംരക്ഷണത്തിൽ കയറുന്നു. അല്പസമയത്തിന് അകം ഈ വാഹനം പുറത്തേക്ക് വരും. എന്തായാലും രാഹുൽ ഈശ്വറിനെ കോടതിയിൽ ഹാജരാക്കുമ്പോൾ ആ കോടതി അതിജീവിതയുമായി ബന്ധപ്പെട്ട് രാഹുൽ ഈശ്വറും രാഹുൽ ഈശ്വറിനെ അനുകൂലിച്ചിരുന്നവരും നടത്തിയ പരാമർശങ്ങൾ ഏത് തരത്തിൽ അതിനോട് പ്രതികരിക്കുമെന്നതാണ് അറിയാനുള്ളത്. പ്രത്യക്ഷത്തിൽ ഇരയുടെ പേര് പറയുകയോ അവരുടെ വിലാസം പ്രത്യക്ഷത്തിൽ പരസ്യപ്പെടുത്തുകയോ ചെയ്യുന്ന ഒരു നടപടികളും തന്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് രാഹുൽ ഈശ്വറും രാഹുൽ ഈശ്വറിനെ അനുകൂലിക്കുന്നവരും. അതേസമയം ഈ എഫ് I ആറിൽ അഞ്ച് പേരാണ് പ്രതിപട്ടികയിലുള്ളത്. കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറി കൂടിയായ സന്ദീപ് വാര്യർ, അതോടൊപ്പം തന്നെ അഡ്വക്കേറ്റ് ദീപ ജോസഫ്, അതോടൊപ്പം മറ്റൊരു ദീപ ജോസഫ്, പിന്നീട് രാഹുൽ ഈശ്വർ, ഇങ്ങനെയാണ് ഈ പ്രതിപട്ടിക. ഇതിലെ രഞ്ജിത പുളിക്കൽ, ഒന്നാം പ്രതി രഞ്ജിത പുളിക്കൽ പത്തനംതിട്ടയിലെ മഹിളാ കോൺഗ്രസിന്റെ ജില്ലാ നേതാവാണ്. രഞ്ജിത പുളിക്കൽ ഉൾപ്പെടെയുള്ളവരെ ഇന്ന് തന്നെ ഒരുപക്ഷെ ചോദ്യം ചെയ്യലായി വിളിപ്പിച്ചേക്കുകയോ കസ്റ്റഡിയിലെടുക്കുകയോ ചെയ്തേക്കുമെന്നുള്ള സൂചനകൾ കൂടി പുറത്തു വരുന്നുണ്ട്. എന്തായാലും നിർണായകമായ നീക്കങ്ങളാണ് പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്നത്. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിലെ അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യത നന്നേ കുറവാണ് എന്ന സൂചനകളാണ് വരുന്നത്. കാരണം കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിച്ചിരിക്കുന്ന ഒരു കേസിൽ ആ പ്രതിയെ അതിനു മുമ്പ് അറസ്റ്റ് ചെയ്താൽ അത് കോടതി അലക്ഷ്യമാകുമോ എന്നൊരു അത്തരമൊരു ആശങ്ക അന്വേഷണ ഉദ്യോഗസ്ഥർക്കുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഒരു നീക്കത്തിന് സാധ്യതയില്ല. പുറകിലുള്ള ജീപ്പിലാണ് രാഹുൽ രാഹുൽ ഈശ്വർ എന്തോ എന്തോ ആക്രോശ
രാഹുൽ ഈശ്വറിനെ കോടതിയിൽ ഹാജരാക്കുന്നതിന് വേണ്ടി കൊണ്ടുപോകുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ വൈദ്യപരിശോധനയ്ക്ക് എത്തിച്ചപ്പോൾ പോലും രാഹുൽ ആവർത്തിച്ച് പറയുന്നത് ഇരയുടെ ഐഡന്റിറ്റി വ്യക്തമാക്കുന്ന തരത്തിലുള്ള ഒരു പരാമർശവും താൻ നടത്തിയിട്ടില്ല എന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ തനിക്കെതിരെ കള്ളക്കേസാണ് ഇപ്പോൾ ചുമത്തിയിട്ടുള്ളത് എന്നതാണ്. നേരത്തെ നമുക്കറിയാം, പോലീസ് ഉദ്യോഗസ്ഥർ രാഹുൽ ഈശ്വറിന്റെ വസതിയിലെത്തി ഹാജരാകണം, പോലീസ് സ്റ്റേഷനിലേക്ക് എത്തണം എന്ന് ആവശ്യപ്പെടുന്ന ദൃശ്യങ്ങളടക്കം രാഹുൽ പകർത്തുകയും അത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം വഴി പുറത്തുവിടുകയും ഒക്കെ ചെയ്ത പശ്ചാത്തലമുണ്ട്. പോലീസ് തന്നെ അന്വേഷിച്ച് വന്നിരിക്കുന്നു എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ അതിൽ രാഹുൽ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. രാഹുൽ എന്തെങ്കിലും പറഞ്ഞുടാൻ?
എന്തോ പരാമർശിക്കാൻ ശ്രമിക്കുന്നുണ്ട്. കെട്ടിച്ചമച്ചതാണ് എന്ന തരത്തിലുള്ള, അതായത് താൻ ഒരിക്കലും ഇരയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തിയിട്ടില്ല എന്ന് ഇന്നലെ മുതൽ അദ്ദേഹം ആവർത്തിക്കുന്നുണ്ട്. അത് തന്നെയാണ് വീണ്ടും പരാമർശിക്കുന്നതെന്ന് വേണം കരുതാൻ. അങ്ങനെയെങ്കിൽ ഒരുപക്ഷെ ജനറൽ ആശുപത്രിയിൽ വൈദ്യപരിശോധനയ്ക്കായി കൊണ്ടുപോകുമ്പോൾ ആ അവിടെ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഏത് തരത്തിലുള്ള പ്രതികരണമാണ് നടത്തുന്നത് എന്നതാണ് ഇനി അറിയാനുള്ളത്. എന്തായാലും നിർണായകമായ നീക്കങ്ങൾ സൈബർ ക്രൈം പോലീസിന്റെ ഭാഗത്തുനിന്ന് ഇരയെ അധിക്ഷേപിക്കുന്ന തരത്തിൽ അവരുടെ ചിത്രങ്ങളടക്കം സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചവർക്കെതിരെ ഇന്നലെ വൈകുന്നേരം മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. സംസ്ഥാന പോലീസ് മേധാവിയുടെ ഓഫീസിൽ നിന്ന് നൽകിയ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ജില്ലാ പോലീസ് മേധാവിമാർ ഇതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ പതിനാല് ജില്ലകളിലും ഏകോപിപ്പിക്കുന്നത്. അടിയന്തരമായി തന്നെ അതുമായി ബന്ധപ്പെട്ട സൈബർ ഇടങ്ങളിൽ ഇരയുടെ ചിത്രം പരസ്യപ്പെടുത്തുകയും അവരെ അധിക്ഷേപിക്കുകയും അതിന് ഗൂഢാലോചന നടത്തുകയും അത്തരം വാട്സാപ്പ് ഗ്രൂപ്പുകളുടെ അഡ്മിനായി പ്രവർത്തിക്കുകയും ചെയ്തവരെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അന്വേഷണമാണ് നടക്കുന്നത്. ഇവരെ ഉടൻ പിടികൂടിയേക്കും, അവരെ ഇന്ന് തന്നെ കൂടുതൽ അറസ്റ്റ് ഈ കേസിൽ ഉണ്ടായേക്കുമെന്നുള്ള സൂചനകളാണ് അന്വേഷണ സംഘം പങ്കുവെക്കുന്നത്.
യെസ്, അതാണ്. അതായത് ആ, ഡാൻ ഇപ്പോൾ സൂചിപ്പിക്കുന്നത് പോലെ, ഡാൻ പറഞ്ഞു വെക്കുന്നത് പോലെ, ഡാൻ തുടരുക. തീർച്ചയായും ഡാൻ സൂചിപ്പിച്ചത് ആ, രാഹുലിനെ പോലെ തന്നെ, ആ, രാഹുലിന് സമാനമായ തരത്തിൽ തന്നെ ഈ ഐഡന്റിറ്റി വ്യക്തമാക്കുന്ന തരത്തിൽ മറ്റു ചില ആളുകൾ കൂടി ആ, പരാമർശം നടത്തിയിരുന്നു എന്നുള്ളത് തന്നെയാണ്. അതായത്